നമ്മൾ ആദ്യം തുടങ്ങുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഏറ്റവും സേഫസ്റ്റ് മണ്ഡലമെന്ന് UDF കരുതുന്ന രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്ന് kerala ത്തിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ UDF കാത്തുവച്ചിരിക്കുന്ന മണ്ഡലമായ വയനാട്.
ഒരുപക്ഷേ രാജ്യത്ത് കോൺഗ്രസിന് ഏറ്റവും സുശക്തമായ മണ്ഡലം, കോൺഗ്രസിന് ഏറ്റവും ഉറപ്പുള്ള മണ്ഡലം അതാണ് വയനാട്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കുന്നത് എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി തന്നെ വയനാട്ടിലേക്ക് വരുമോ, അതോ മറ്റാരെയെങ്കിലും വയനാട്ടിലേക്ക് കോൺഗ്രസ് നിർദ്ദേശിക്കുമോ? വയനാട്ടിൽ രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെങ്കിൽ ഒരു പ്രബലനെ തന്നെ ഇടതുപക്ഷം രംഗത്തിറക്കുമോ? CPM ആ സീറ്റ് ഏറ്റെടുക്കുമോ? ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങൾ നിശ്ചയമായും വയനാടിനെ ചൂഴ്ന്നു നിൽക്കുന്നു. അതുകൊണ്ട് വയനാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം.
kerala ത്തിന്റെ ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷമിട്ട മണ്ഡലമെന്ന് രാഹുൽ ഗാന്ധി സ്വന്തം പേരിൽ റെക്കോർഡിട്ട് വെച്ചിരിക്കുകയാണത്.
40% വോട്ട് വ്യത്യാസമാണ് കഴിഞ്ഞ തവണ UDFും LDFും തമ്മിലുണ്ടായത് വയനാട്ടിൽ. ഏറ്റവും വലിയ വോട്ട് വ്യത്യാസം ഇന്ത്യയിൽ തന്നെ രേഖപ്പെടുത്തിയ മണ്ഡലങ്ങളിൽ ഒന്നാണ് വയനാട് എന്നതും ശ്രദ്ധേയമാണ്.
4000 അല്ല, 40,000 അല്ല, 40%.
40%, 40%. കൃത്യമായ കണക്ക് പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. UDFന് 64.67%-ഉം LDFന് 25.14%-ഉം NDAക്ക് 7.22% കിട്ടിയ തിരഞ്ഞെടുപ്പാണ്. തുഷാ വെള്ളാപ്പള്ളിക്ക് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടതാണ് ആ തെരഞ്ഞെടുപ്പ്.
രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത് 7,06,367 വോട്ടുകൾ. അത് ഇ അഹമ്മദിന്റെ ആ ഒരു റെക്കോർഡ് മറികടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആകെ 10,89,999 വോട്ടുകളെ പോൾ ചെയ്തുള്ളൂ. അതിൽ 7,06,367 സ്വന്തമാക്കിയാണ് 64.67% എന്ന റെക്കോർഡിലേക്ക് UDF വയനാടൻ ചുരം കയറി കുതിച്ചു പാഞ്ഞത്.
ആരായിരിക്കും UDFന്റെ സ്ഥാനാർത്ഥികൾ എന്നുള്ള ചോദ്യമാണ് ആദ്യം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. UDFന്റെ സ്ഥാനാർത്ഥി പട്ടിക സാധ്യത reporter അവതരിപ്പിക്കുന്നു. kerala ത്തിൽ ആരൊക്കെ എന്ന ചോദ്യത്തിൽ ആദ്യ മണ്ഡലമായ വയനാട്ടിൽ ആരൊക്കെ? UDFന്റെ സ്ഥാനാർത്ഥി പട്ടിക സാധ്യതയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. 3 സ്ഥാനാർത്ഥികൾക്കുള്ള സാധ്യത ആദ്യഘട്ടത്തിൽ പറയുന്നു. കോൺഗ്രസിന്റെ ഏറ്റവും സേഫായ മണ്ഡലത്തിൽ ദാ വന്നു കഴിഞ്ഞിരിക്കുന്നു.
അതെ,
ഒന്ന് രാഹുൽ ഗാന്ധി, മറ്റൊന്ന് KC Venugopal, മറ്റൊന്ന് പ്രിയങ്ക ഗാന്ധി. അപ്രതീക്ഷിതമായി പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് എത്തുമോ എന്ന ചോദ്യവും ഈ ഘട്ടത്തിൽ ബാക്കിയാണ്. ഉണ്ണി ബാലകൃഷ്ണൻ, 3 പേർ: Rahul Gandhi, KC Venugopal or Priyanka Gandhi.
Arun, ഇതിനകത്ത് കോൺഗ്രസ് എടുത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നിലപാടെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ രണ്ട് ദേശീയ നേതാക്കൾ, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി ഒരു സജീവമായി കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കോൺഗ്രസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ, ദേശീയ നേതാക്കൾ kerala ത്തിൽ മത്സരിക്കേണ്ട ഒരേ സമയം എന്നൊരു തീരുമാനം ദേശീയ നേതൃത്വം എടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് എങ്കിൽ KC വേണുഗോപാലാണോ പ്രിയങ്ക ഗാന്ധിയാണോ രാഹുൽ ഗാന്ധിയാണോ ഒരാൾക്ക് മാത്രമേ kerala ത്തിൽ മത്സരിക്കാൻ കഴിയൂ. ഈ മൂന്ന് പേരും ദേശീയ നേതാക്കളായതുകൊണ്ട് ഒന്നുകിൽ രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാം, അല്ലെങ്കിൽ KC വേണുഗോപാലിന് മത്സരിക്കാം, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് മത്സരിക്കാം. നോക്കൂ, KC Venugopal ഇക്കുറി രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. കോൺഗ്രസ് രാജ്യസഭാംഗം എന്നുള്ള നിലയ്ക്ക് ഒരു ചാൻസ് KC വേണുഗോപാലിന്റെ കാര്യത്തിൽ എടുക്കാൻ സാധ്യത വളരെ കുറവാണ്.
അതെ,
അങ്ങനെയെങ്കിൽ പിന്നെ രാഹുൽ ഗാന്ധി ഓർ പ്രിയങ്ക ഗാന്ധി, ഈ രണ്ട് പേരുകളിലേക്ക് UDFന്റെ സ്ഥാനാർത്ഥികൾ ചുരുങ്ങുന്നു എന്നാണ് എൻ്റെ ഒരു ആദ്യത്തെ നിരീക്ഷണം.
യെസ്,
ഇനി LDFന്റെ സ്ഥാനാർത്ഥി പട്ടിക കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
അതെ, LDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ നമ്മൾ അവതരിപ്പിക്കുന്നു സത്യൻ മൊകേരി, ആനി രാജ, PP Suneer. ഇതിൽ ആരായിരിക്കും വയനാട്ടിൽ രാഹുലിസത്തിന് അന്ത്യം കുറിക്കാൻ കഴിയുമോ?
നോക്കൂ, സത്യൻ മൊകേരി CPIയിലെ കരുത്തനായ നേതാവാണ്, ആനി രാജ ദേശീയ നേതാവാണ്, PP Suneer യുവ നേതാവാണ്.
അതെ,
അപ്പോൾ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികളായി വയനാട് നമ്മൾ കണ്ടെത്തുന്ന സാധ്യതാ പട്ടികയിൽ പേര് ചേർത്തിരിക്കുന്നത് Sathyan Mokeri, Annie Raja, PP Suneer. NDAയുടെ സ്ഥാനാർത്ഥി പട്ടിക കൂടി, സാധ്യതാ സ്ഥാനാർത്ഥി പട്ടിക കൂടി. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കാൻ എത്തുന്നതെങ്കിൽ ഏറ്റുമുട്ടാൻ ആര് വരുമെന്നതാണ് ചോദ്യം. AP Abdullakutty or Praful Krishna or K Sadanandan. Praful Krishna കൊല്ലത്തുനിന്നുള്ള യുവ നേതാവാണ്. അബ്ദുള്ളക്കുട്ടി CPM നിന്ന് കോൺഗ്രസിൽ നിന്ന്, പിന്നെ CPM നിന്ന് കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്ന് NDAയിലേക്കും പോയി ദേശീയ ഉപാധ്യക്ഷനായി തീർന്ന നേതാവാണ്. അപ്പോൾ അബ്ദുള്ളക്കുട്ടിയാണോ ഇനി വരാൻ സാധ്യതയുള്ളത് വയനാട്ടിൽ? കഴിഞ്ഞ തവണ BDJSന്റെതായിരുന്നു.
അതെ, കഴിഞ്ഞ തവണ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന സീറ്റാണ്. അതിപ്പോൾ നേരത്തെ സുജയ പറഞ്ഞതുപോലെ കെട്ടിവെച്ച കാശ് കിട്ടാതെ പോയ സീറ്റാണ്. തുഷാർ വെള്ളാപ്പള്ളി ഒരുപക്ഷെ ഇന്ന് ഇപ്രാവശ്യം കോട്ടയത്തു നിന്നാണ് മത്സരിക്കുക. BDJSന്റെ സ്ഥാനാർത്ഥിയായിട്ട് കോട്ടയത്ത് നിന്ന് മത്സരിക്കും എന്നറിയുന്നു. അങ്ങനെയാണ് എങ്കിൽ പിന്നെ സാധ്യത AP Abdulla കുട്ടിക്കാണ്. കാരണം എന്താണ് എന്ന് വെച്ചാൽ വയനാട് മുസ്ലിം വോട്ട് വളരെ കൂടുതലുള്ളൊരു മണ്ഡലമാണ്.
45%, 45%.
45%, അതായത് 100 പേരിൽ 45 പേർ ആ സമുദായത്തിൽ നിന്നുള്ളവരാണ്. അവർക്ക് നിശ്ചയമായും ആര് വിജയിക്കണം ആര് തോൽക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയും. ഒരു പക്ഷേ മൂന്നാമത്തെ സീറ്റ് ലീഗിന് സമ്മാനിക്കുമായിരുന്നുവെങ്കിൽ മൂന്നാമത്തെ സീറ്റായി ലീഗ് ആഗ്രഹിച്ചിരുന്നത് വയനാടാണ് എന്ന് പറയുമ്പോൾ നിശ്ചയമായും ലീഗിൻ്റെ ഒരു സ്വാധീനം, മുസ്ലിം സമുദായത്തിൻ്റെ ഒരു സ്വാധീനം, ആ സ്വാധീനം വളരെ വളരെ പ്രധാനമാണ്.
വയനാടാണ്.
അതുകൊണ്ട് AP Abdulla കുട്ടി എന്ന് പറയുന്ന കാൻഡിഡേറ്റിൻ്റെ സാധ്യത വളരെ കൂടുതലാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
റൈറ്റ്. അപ്പോൾ നമ്മളുടെ reporter തയ്യാറാണ്. ദീപക് മലയമ്മയാണ് നമുക്കൊപ്പം ചേരുന്നത്. വയനാട് നിന്നും കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പമുണ്ട്. Deepak Malayamma, very good evening. ഇപ്പോൾ സാധ്യതാ പട്ടിക നമ്മൾ അവതരിപ്പിക്കുന്നു. ആദ്യഘട്ടത്തിലെ പ്രാഥമികമായ ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിലുള്ള പട്ടികയാണ്. ആദ്യത്തെ സംശയം കോൺഗ്രസിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ പേരു തന്നെയാകുമോ എന്നതാണ്. മൂന്ന് പേരുടെ പേരാണ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. രാഹുൽ തന്നെയാകുമോ ഇക്കുറിയും? നമുക്കൊപ്പം 7 മണ്ഡലങ്ങളിലെയും റിപ്പോർട്ടർമാർ തത്സമയം ചേരുന്നുണ്ട്. ആദ്യം ദീപക് മലയമ്മയിലേക്ക്. Deepak.
Very good evening to all. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ കണക്ക് തന്നെയാണ് ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ UDFനെ സംബന്ധിച്ച ഏറ്റവും മുന്നോട്ട് പോകാൻ പ്രേരകമാകുന്ന ശക്തി എന്നുള്ളതാണ് പറയേണ്ടത്. ആകെ പെട്ടിയിലായ വോട്ടുകളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ 64.67% അത് രാഹുൽ ഗാന്ധിക്ക് മാത്രം ആർജിച്ചെടുക്കാൻ കഴിയുന്ന വോട്ടാണ് എന്നുള്ളതാണ് UDF കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഏക പേര് എന്നുള്ള നിലയിലാണ് ഏറ്റവും ഒടുവിൽ ഞാൻ വയനാട്ടിലുള്ള മറ്റു സുഹൃത്തുക്കളുമൊക്കെയായി സംസാരിക്കുമ്പോഴും നമുക്ക് ലഭിക്കുന്നത് രാഹുൽ ഗാന്ധി എന്ന പേരിനപ്പുറത്തേക്ക് മറ്റൊരു പേര് പറയാൻ പോലും അവിടുത്തെ UDFലെ അംഗങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ രാഹുൽ ഗാന്ധി ദേശീയമായി ഇന്ത്യ സഖ്യമൊക്കെ നിൽക്കുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ മാറിപ്പോവുകയാണെങ്കിൽ മറ്റാര് എന്ന ചോദ്യത്തിന് പോലും ഒരു ഉത്തരം അവിടെ ഇല്ല എന്നുള്ളതാണ്. ഏക സ്വരത്തിൽ പറയുന്നത് രാഹുൽ ഗാന്ധി എന്നുള്ള പേരാണ്. പിന്നീടുള്ളത് KC വേണുഗോപാലിന്റെ പേര് സ്വാഭാവികമായും രാഹുൽ മാറിയാൽ വരുമെന്നുള്ള ഒരു ചർച്ചകൾ ചില മേഖലകളിലെങ്കിലും കേൾക്കുന്നുണ്ട്. പക്ഷേ അത്തരം ചർച്ചകളിലേക്ക് പൂർണ്ണമായും പോകാൻ ഒരംഗത്തിന് പോലും താല്പര്യമില്ല എന്നുള്ളതാണ്. നിലവിൽ നോക്കുകയാണെങ്കിൽ 7 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ആ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 നിയമസഭാ മണ്ഡലങ്ങളാണ് UDFിനൊപ്പം നിൽക്കുന്നത്, 3 LDFിനൊപ്പമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ കിട്ടിയ വോട്ട് 4,31,000-ൽ പരം ഭൂരിപക്ഷം അത് ഇത്തവണ വീണ്ടും വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നുള്ള ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് UDF camp പൂർണ്ണമായും ഉള്ളത്. മറ്റൊരു പേരിലേക്ക് അവർ പോകുന്നില്ല എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം CPI ആണ് നേരത്തെ തന്നെ അവിടെ മത്സരിച്ച് വരുന്നത്. CPIയിൽ സത്യൻ മൊകേരിയുടെ പേര്, ഒപ്പം തന്നെ ആനി രാജയുടെ പേര്, ഈ രണ്ട് പേരുകൾക്കാണ് പ്രഥമ പരിഗണന. ദേശീയ മുഖമുള്ള ആളെന്നുള്ള നിലയിൽ മത്സരത്തിനെത്തുമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതേസമയം 2014 ചൂണ്ടിക്കാട്ടിക്കൊണ്ട് LDF പറയുന്നത് രാഷ്ട്രീയ അടിത്തറയ്ക്ക് യാതൊരു തരത്തിലുള്ള കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. 2014 20,000 വോട്ടിന് മാത്രമാണ് സത്യൻ മൊകേരി പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി അല്ല മത്സരത്തിനെത്തുന്നത് എങ്കിൽ അത് സത്യൻ മൊകേരി ആയിരിക്കും എന്നുള്ള സൂചനകൾ കൂടി അവിടുന്ന് ലഭ്യമാകുന്നു. അതേസമയം രാഹുൽ ഗാന്ധി തന്നെയാണ് ഒരു ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന മത്സരത്തിലേക്ക് പോവുകയാണെങ്കിൽ ആനി രാജ മറുപക്ഷത്ത് എത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആനി രാജയെ സംബന്ധിച്ച അവർക്ക് ദേശീയ മുഖമുണ്ട്, ഒപ്പം തന്നെ പ്രവർത്തന പരിചയം ആ തരത്തിൽ ഉണ്ട്. അതുകൊണ്ട് മണ്ഡലത്തിൽ സുശക്തമായ അടിത്തറയുണ്ട് എന്നുള്ള ഒരു വിശദീകരണം LDFന്റെ ഭാഗത്ത് നിന്ന് വരുന്നു. ഇതുവരെ BDJS ആണ് മത്സരരംഗത്ത് രാഹുൽ ഗാന്ധിക്കൊക്കെ എതിരായിട്ടുണ്ടായിരുന്നുവെങ്കിൽ BJP തന്നെ ആ സീറ്റ് കൈവശപ്പെടുത്തുന്നു. BJPയിൽ നിന്ന് AP Abdullakutty എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന സൂചന. AP Abdullakutty എത്തിയാൽ സ്വാഭാവികമായും നേരത്തെ അരുണൊക്കെ പറഞ്ഞതുപോലെ ആ മണ്ഡലത്തിന്റെ ഒരു പൊതു സ്വഭാവമുണ്ട്. മുസ്ലിം മെജോറിറ്റി ഉള്ള ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ തന്നെ അത്രയധികം വോട്ടുകൾ ആകർഷിക്കാൻ കഴിയുമെന്നുള്ളൊരു കണക്കുകൂട്ടൽ BJPയെ സംബന്ധിച്ച അവിടെയുണ്ട്.
ശരി, വ്യക്തമാണ് ദീപക് മലയമ്മ.
മറ്റൊരു പേര് ഏറ്റവും ഒടുവിലേക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ എത്തുന്നത്
അങ്ങനെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിലേക്ക് വോട്ട് ആരായിരിക്കും എത്തുക? BJPയുടെ സ്ഥാനാർത്ഥി എത്തുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു ചെക്ക്മേറ്റ് ആകുമോ എന്നതാണ്. അവിടെ ഒരുപക്ഷെ UDF സ്ഥാനാർത്ഥി അപരാജിതനാവുന്നൊരു മണ്ഡലം തന്നെയാണ് വയനാട്.
നിശ്ചയമായും ഞാൻ വിചാരിക്കുന്നത് ആരാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നതിനെ ആശ്രയിച്ചിരിക്കും മറ്റ് രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പരമ്പരാഗത മണ്ഡലം.
രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കാൻ എത്തുന്നത് എങ്കിൽ നിശ്ചയമായും ഞാൻ ആനി രാജയ്ക്കൊരു പോസിബിലിറ്റി കാണുന്നുണ്ട്. കാരണം ഒരു ദേശീയ നേതാവിനെ തന്നെ രംഗത്തിറക്കിക്കൊണ്ടൊരു ഓളം സൃഷ്ടിക്കാനെങ്കിലും കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ പ്രാവശ്യം PP സുനീറിനെ മത്സരിപ്പിച്ചതാണ്. നമുക്കറിയുന്നത് പോലെ 64% മുകളിൽ വോട്ട് നേടിക്കൊണ്ട് വലിയ പരാജയമാണ് സുനീറിന് നേരിടേണ്ടി വന്നത്. 2014 ഇപ്പോൾ ദീപക് മലയമ്മ പറഞ്ഞത് ശരിയാണ്, സത്യൻ മൊകേരി ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ സത്യൻ മൊകേരിക്ക് ഇപ്പോൾ അത്തരത്തിലൊരു ക്ലൗട്ട് വയനാട് മണ്ഡലത്തിലുണ്ട് എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും രാഹുൽ ഗാന്ധിയാണോ മത്സരിക്കാൻ വരുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ചോദ്യം വയനാട് മണ്ഡലവുമായി. അതുമായി ബന്ധപ്പെട്ടായിരിക്കും ആരായിരിക്കും LDFന്റെ സ്ഥാനാർത്ഥി, ആരായിരിക്കും NDAയുടെ സ്ഥാനാർത്ഥി എന്ന് തീരുമാനിക്കപ്പെടുക. ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കാൻ വരുന്നതെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് നിശ്ചയമായും അബ്ദുള്ള കുട്ടിക്കാണ് പിന്നെ NDAയിൽ ഒരു പോസിബിലിറ്റി. കാരണം സ്വാഭാവികമായും BJPയുടെ ദേശീയ ഉപാധ്യക്ഷൻ എന്ന നിലയിലും അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിലേക്ക് ഒരു ഇൻറോഡ് ഉണ്ടാക്കാൻ കഴിയുന്ന നേതാവ് എന്ന നിലയിലും അബ്ദുള്ള കുട്ടിക്ക് അവിടെ ഒരു അവസരം നൽകാനുള്ള സാധ്യതയുണ്ട്. ആനി രാജ വീണ്ടും CPIയുടെ ദേശീയ നേതാവാണ്. അങ്ങനെയാണെങ്കിൽ ദേശീയ നേതാക്കൾ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് വയനാട് മാറാനുള്ള സാധ്യതയുണ്ട്.
കഴിഞ്ഞ തവണയും മത്സരിച്ചത് ഈ PP സുനീറിന് മുമ്പ് മത്സരിച്ചത് സത്യൻ മൊകേരി ആയിരുന്നു.
അതെ
അന്ന് 3,36,000 വോട്ടാണ് സത്യൻ മൊകേരി പിടിച്ചത്.
അതെ,
അതിനേക്കാൾ ഏകദേശം 1.25 ലക്ഷത്തോളം വോട്ടുകൾ കഴിഞ്ഞ തവണ PP സുനീറിന് കുറഞ്ഞു.
കുറഞ്ഞു.
അപ്പോൾ സത്യൻ മൊകേരിയെ ഇറക്കിയാൽ പരമാവധി കിട്ടാവുന്ന വോട്ടുകൾ 3.5-4 ലക്ഷത്തിനടുത്താണ് LDFന് എന്നുള്ളത് LDFന് തിരിച്ചറിയാം. പക്ഷേ കിട്ടേണ്ടത് 7 ലക്ഷത്തോളം വോട്ടുകളാണ് കോൺഗ്രസിന് എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ 4 ലക്ഷം ഭൂരിപക്ഷം അല്ലേ? 4,31,000 ഭൂരിപക്ഷം.
അതെ, നാലിൽ ആ ഭൂരിപക്ഷ കണക്ക് അത് ഇത്തവണ രാഹുൽ ഗാന്ധി മത്സരിച്ചാലും അത്രയും ഭൂരിപക്ഷം കിട്ടുമെന്ന് ഞാൻ കരുതുന്നില്ല. My wild guess, Rahul Gandhi മത്സരിച്ചില്ലെങ്കിൽ ആ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒരു 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിൽ സീൽ ചെയ്യും. UDFന് തന്നെയാണ് അവിടെ ജയസാധ്യത എന്നുള്ളത് കണക്കുകൾ ശരിവെക്കുന്നു.
ശരി ശരി.